വൃത്തി കോൺക്ലേവിനെ കുറിച്ച് സംസാരിച്ചത് ഓർമ്മയുണ്ടാകുമല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് കൂടി ചില കാര്യങ്ങൾ ഒരിക്കൽ കൂടി പറഞ്ഞു വെക്കാമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇന്നത്തെ വിഷു ദിനത്തിൽ ഒരു പക്ഷേ നമുക്ക് നൽകാൻ പറ്റുന്ന ഏറ്റവും നല്ല സന്ദേശങ്ങളിലൊന്നും അത് തന്നെയാണ് ഈ മാലിന്യ സംസ്കരണം. അത് നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വം ഏറ്റെടുക്കുക, അങ്ങനെയായി തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. ഒരുപാട് ആശയങ്ങൾ ഈ കോൺക്ലേവുകളിൽ ഉയർന്നു വന്നിരുന്നു. ഒരുപാട് മാതൃകകൾ, ഇൻസ്റ്റലേഷനുകൾ നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു ഈ കോൺക്ലേവിൽ. അത്തരത്തിലുള്ള ചില കാഴ്ചകളിലേക്കാണ്. ബാഗുകൾ കൊണ്ടുള്ള ആമ, പ്ലാസ്റ്റിക് കുപ്പികളിൽ തീർത്ത കൂറ്റൻ മനുഷ്യമുഖം, ഇങ്ങനെ കാഴ്ചക്കാർക്ക് വിസ്മയമൊരുക്കിയ ഒരുപാട് രസകരമായ ഏരിയകൾ ഈ വൃത്തി കോൺക്ലേവിൽ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അത്തരത്തിലുള്ള ചില കാഴ്ചകളിലേക്ക് പോകാം.
ഹരിതകർമ്മസേനാംഗങ്ങൾ വീടുകളിൽ നിന്ന് ശേഖരിക്കുന്ന പാഴ്വസ്തുക്കൾ ഉപയോഗിച്ചുള്ളതാണ് ഇൻസ്റ്റലേഷനുകളെല്ലാം. പ്ലാസ്റ്റിക് കുപ്പികൾ, HD plastic, metal scrap, പഴന്തുണികൾ എല്ലാം വൃത്തിയിൽ ആമയും നീരാളിയും ഭൂഗോളവും തുടങ്ങി കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളായി. എന്നാൽ മനോഹരമായ ഇൻസ്റ്റലേഷനുകളെല്ലാം കണ്ട് മതിമറക്കുമ്പോഴും ചിലർക്ക് ചില ആകുലതകളുണ്ട്.
നല്ല വേസ്റ്റ് സാധനങ്ങളൊക്കെ വെച്ചിട്ടേ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടാ.
ആ, അതെയാ.
ഇനി ഇത്
ഇതെന്തായാലും ഇത് വേസ്റ്റായിട്ട് കൊടുക്കുവോ അതോ ഒരു ഡിപ്പോസിറ്റ് ചെയ്യുമോ അറിയാൻ പാടില്ല.
ഇപ്പം കൊണ്ട് കളയായിരിക്കുമെടാ, അറിയത്തില്ല.
അറിയാൻ പാടില്ല.
പരിപാടി കഴിയുമ്പോൾ ഇക്കണ്ട മാലിന്യങ്ങളെല്ലാം എന്തു ചെയ്യും? വൃത്തിയിലെത്തി മടങ്ങുന്നവരിൽ പലരിലും ഉയരുന്ന ഒരു പൊതു സംശയവും ചിലർ ഉയർത്തുന്ന ചോദ്യവുമാണത്. അത് ന്യായമാണ് എന്നതിനപ്പുറം നമുക്ക് മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് അത്തരം ചോദ്യങ്ങൾ ഉണ്ടാകുന്നു എന്നതുപോലും പ്രതീക്ഷയേകുന്നതാണ്. എന്നാൽ എല്ലാത്തിനും കൃത്യമായ മറുപടിയുണ്ട് ക്ലീൻ കേരള കമ്പനിയുടെ പ്രോജക്ട് മാനേജർ LK ശ്രീജിത്തിന്.
ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാം ഇനിയും നമുക്ക് റീസൈക്കിൾ ചെയ്ത് പുനഃചംക്രമണ യോഗ്യമാക്കി ഇതിനെ പുതിയ പുനരുപയോഗം ചെയ്യാൻ പറ്റുന്ന വസ്തുക്കളാണ്. ഇത് നിലനിർത്താൻ പറ്റുന്ന, അതായത് ഇനി നമ്മളുടെ വിവിധ ഫെസിലിറ്റികളുണ്ട്, കേരളത്തിൽ തന്നെ നമ്മുടെ ഫെസിലിറ്റികൾ വരുന്നുണ്ട്. ആ ഫെസിലിറ്റികളിൽ ഇതെല്ലാം നമ്മൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. അല്ലാതെ ഇതിനെ ഡിസ്മാൻഡിൽ ചെയ്ത് ഇതിനകത്ത് നമുക്കറിയാം, ഇതിനകത്ത് പെറ്റ് ബോട്ടിൽസ് അടങ്ങിയിട്ടുള്ളതുണ്ട്, HD plastic ഉള്ളതുണ്ട്, മെറ്റൽ സ്ക്രാപ്പ് ധാരാളം വരുന്നുണ്ട്, അതുപോലെ തുണി മാലിന്യം വരുന്നുണ്ട്, ലെതർ വരുന്നുണ്ട്. ഇവയെല്ലാം തന്നെ ഇതിൻ്റെ ഓരോ ശാസ്ത്രീയ സംസ്കരണ മാർഗങ്ങളും പുനഃചംക്രമണ മാർഗങ്ങളുമുണ്ട്. അവയിലേക്ക് കൈമാറി ഇതിനെ ശാസ്ത്രീയമായി സംസ്കരിക്കുകയും അല്ലെങ്കിൽ റീസൈക്കിൾ ചെയ്യുകയാണ് ചെയ്യാൻ പോകുന്നത്.
മാലിന്യമിപ്പോൾ വലിയ സമ്പത്തായി മാറുന്നുവെന്നതാണ് കൗതുകകരമായ മറ്റൊരു യാഥാർത്ഥ്യം. ശാസ്ത്രീയമായി സംസ്കരിച്ച് പുനരുപയോഗിക്കാവുന്ന തരത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അതിൽ നിന്നും വരുമാനമുണ്ടാക്കുന്നു. മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്ന ബാധ്യത ലഘൂകരിക്കാൻ ഇതിലൂടെ സാധിക്കുന്നു എന്നതാണ് മറ്റൊരു കാര്യം.
ഇനി സംശയങ്ങളൊന്നും വേണ്ട. ഒന്നും എവിടെയും കൊണ്ടുപോയി തള്ളുന്നില്ല, വലിച്ചെറിയുന്നുമില്ല. എല്ലാം ശാസ്ത്രീയമായി സംസ്കരിക്കപ്പെടും. സാധ്യമാകുന്നവ പുനരുപയോഗിക്കപ്പെടും. ക്യാമറ പേഴ്സൺ ജയപ്രകാശിനൊപ്പം കമലേഷ് തെക്കേക്കാട്, kairali news, Thiruvananthapuram.